ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Amarambalam panchayat U D F മെമ്പർമാരുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. U D F member V K Balasubramanian ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട മെമ്പർമാർ നാസർബാൻ, നിഷാദ്, വിഷ്ണു, അഫീഫ, സുനി, പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇന്നിവിടെ ഈ സമര പരിപാടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് ഗ്രാമപഞ്ചായത്തിലെ അവസാന കാലമായ ഫെബ്രുവരി മാസം ഇരുപതാണ്. ഇന്ന് പല വർക്കുകളും പൂർത്തീകരിച്ചുകൊണ്ട്, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളുടെ വീട് പണി പൂർത്തീകരിച്ചുകൊണ്ട്, റിപ്പയർ വർക്കുകൾ പൂർത്തീകരിച്ചുകൊണ്ട്, ദി- നിത്യവും പഞ്ചായത്തിൽ കയറി ഇറങ്ങുന്ന അല്ലെങ്കിൽ സാധാരണ മെമ്പർമാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിയിട്ട് പോലും ട്രഷറി നിയന്ത്രണത്തിന്റെ പേരിൽ ന- ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അയച്ച ബില്ലുകൾ ട്രഷറിയിൽ പൂഴ്ത്തിവെക്കുകയാണ്, അല്ലെങ്കിൽ ട്രഷറിയിൽ നിർത്തുകയാണ്. അതിനെതിരെയാണ് ഈ പ്രതിഷേധ സമരം ഞങ്ങൾ ഇന്നിവിടെ തുടങ്ങുന്നത്. കാരണം സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് അവർ കടം വാങ്ങിയും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ തല പൈസ തിരിച്ചും തിരിമറി വെച്ചുകൊണ്ടാണ് വീടുകൾ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. അവരുടെ പണം എത്രയും പെട്ടെന്ന് അവർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന്, ആ, ട്രഷറി നിയന്ത്രണം പിൻവലിക്കണമെന്നുമാണ് ഞങ്ങൾ ഈ ധർണാ സമരത്തിൽ കൂടി ആവശ്യപ്പെടുന്ന ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം ഞങ്ങൾ പറയുന്നത്, ഇവിടെ പെൻഷൻ മുടങ്ങിയ കുറേയേറെ ആളുകളുണ്ട്. അവരുടെ പെൻഷൻ നിലനിർത്തിക്കൊണ്ട്, അവർക്ക് പെൻഷൻ ആറു മാസമായിട്ട് പെൻഷൻ കിട്ടുന്നില്ല. ആ പെൻഷൻ കൊടുക്കാം കൊടുക്കാം എന്ന് പറയുന്നതല്ലാതെ അത് എത്രയും പെട്ടെന്ന് അവർക്ക് എത്തിച്ചു കൊടുക്കേണ്ടുന്ന ബാധ്യത ഭരണസമിതിക്കുണ്ട്, കേരള സംസ്ഥാന സർക്കാരിനുണ്ട്. ആ അതിനെതിരെയും കൂടിയാണ് ഈ സമരം ഇന്നിവിടെ ഞങ്ങൾ തുടരുന്നത്.
ട്രഷറി നിയന്ത്രണം പിൻവലിക്കുക, നഷ്ടപ്പെടുത്തിയ പെൻഷൻ ഉടൻ പുനഃസ്ഥാപിക്കുക, വന്യജീവി ശല്യം ഉടനെ പരിഹാരം കാണുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് ധർണ നടന്നത്. വിഇഒയെ പഞ്ചായത്തിൽ സ്ഥിരമായി കിട്ടുന്നില്ല എന്നും മെമ്പർ ആരോപിച്ചു. നഷ്ടപ്പെട്ട പെൻഷൻ വിതരണം ചെയ്യാനെങ്കിലും സർക്കാർ തയ്യാറാവണമെന്നും വന്യജീവി ശല്യത്തിൽ നിന്നും ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നും ധർണ ആവശ്യപ്പെട്ടു. യു ഡി എഫ് മെമ്പർമാരായ V P Afeefa, N Vishnu, Nishad Pookkottumpadam, Sunitha Nettath, M T Nasarban, panchayat U D F ഭാരവാഹികളായ നെട്ടത്ത് മുഹമ്മദ്, അഷ്റഫ് മുണ്ടശ്ശേരി എന്നിവർ സംസാരിച്ചു. N four news, Pookkottumpadam.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.